എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്ത് നമ്മൾ ജീവിക്കേണ്ടത് എങ്ങനെയാ? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും വേണം ജീവിക്കാൻ. നമ്മുടെ ഓരോ പ്രവർത്തികളും ഇതാവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ കർത്താവ് നമ്മളോട് പറഞ്ഞതും അത് തന്നെയാണ്. ഈ ലോകത്തിലെ ഏറ്റവും പവർഫുൾ combo എന്ന് പറഞ്ഞാൽ അതാണ്. പൂർണ്ണ ഹൃദയം, പൂർണ്ണാത്മാവ്, പൂർണ്ണ മനസ്സ്. ഇത് മൂന്നും ഒന്നിക്കുമ്പം അത്ഭുതങ്ങൾ നടക്കും. ആരാധിക്കുവാൻ ഇത് വേണം, പ്രവർത്തിക്കുവാൻ ഇത് വേണം, സ്നേഹിക്കാൻ ഇത് വേണം, ജീവിക്കാൻ ഇത് വേണം. ഒരു ചിന്തകൻ കുറിക്കുന്നു, a full heart comes with a beautiful mind. നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്ക് പൂർണ്ണ ആത്മാവും പൂർണ്ണ മനസ്സും പൂർണ്ണ ഹൃദയവും നൽകുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഇത് പകരുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇത് മൂന്നും സമന്വയിക്കുന്നിടത്ത് വിജയമുണ്ടാകും. ഒരു ചിന്തകൻ എഴുതുന്നു, put your mind, heart and soul into your smallest tasks. This is the secret of success. പണ്ട് നമ്മുടെ നിരത്തുകളിൽ യാത്ര ചെയ്യുവാനും ചരക്ക് നീക്കം നടത്തുവാനും ഉപയോഗിച്ചിരുന്ന വാഹനമായിരുന്നു കാളവണ്ടി. ഒരു നല്ല ഇമേജ് കൂടിയാണത്. കാളവണ്ടിയിൽ രണ്ട് കാളകളെ കെട്ടിയാൽ ഒരു കാള ഇടത്തോട്ടും ഒരു കാള വലത്തോട്ടും, കാളക്കാരൻ വേറൊരു മനസ്സോടും കൂടി ഇരുന്നാൽ ആ വണ്ടിയുടെ ഗതി എന്താകും? അതൊരിക്കലും എങ്ങുമെത്തത്തില്ല. ആത്മാവ് ഒരിടത്ത്, ഹൃദയം വേറൊരിടത്ത്, മനസ്സ് വേറൊരിടത്ത്. ജീവിതമാകുന്ന വണ്ടിയുടെ ഗതി എന്താകും? അത് എങ്ങുമെത്താതെ പോകും. നമ്മുടെ കർത്താവ് ഓർമ്മിപ്പിക്കുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണം. ജീവിതം തന്ന ദൈവത്തെ മാത്രമല്ല, നീ ജീവിക്കുന്ന ഓരോ നിമിഷത്തെയും ഓരോ പ്രവൃത്തിയെയും നിന്റെ ബന്ധങ്ങളെയും നീ ഏർപ്പെടുന്ന കർമ്മങ്ങളെയൊക്കെ അങ്ങനെ വേണം സ്നേഹിക്കാൻ. ഈ അങ്ങനെയുള്ള ജീവിതങ്ങളാണ് നീ ഈ ലോകത്ത് അത്ഭുതങ്ങളായി മാറുന്നത്. ജീവിതം കൊണ്ട് നന്മയുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ നമുക്ക് ഈ ജീവിതത്തെ പ്രണയിക്കാം.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അങ്ങ് തന്ന ജീവനായി ജീവിതത്തിനായി സ്തോത്രം. അങ്ങ് എന്താണോ ഞങ്ങളുടെ ജീവിതത്തിൽ കൂടി ഉദ്ദേശിക്കുന്നത് അത് നിർവഹിക്കുവാൻ ഞങ്ങൾക്കിടവരണമേ. പൂർണ്ണമായി അങ്ങയ്ക്കായി സമർപ്പിക്കുവാൻ കൃപ ചൊരിയണമേ. ദൈവമേ, മനസ്സ് മാറ്റിവെച്ചല്ല, ഹൃദയം മാറ്റിവെച്ചല്ല, ആത്മാവിനെ ദൂരത്താക്കിയല്ല ഈ ലോകത്ത് ഞങ്ങൾ ജീവിതം നിർവഹിക്കേണ്ടത്. ഞങ്ങളുടെ ബന്ധങ്ങളിൽ, ഞങ്ങളുടെ കർമ്മങ്ങളിൽ, ഞങ്ങളുടെ ആരാധനകളിൽ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഇവയെ ചേർത്ത് വെച്ച് ഭംഗിയായി പ്രവർത്തിക്കുവാൻ കൃപ ചൊരിയണമേ. ദൈവമേ, അലസത ഞങ്ങളെ ഒരിക്കലും ബാധിക്കരുതേ. അലസത പിശാചിൻ്റെ സൃഷ്ടിയാണ്, അത് ഞങ്ങളെ നശിപ്പിക്കുമെന്നറിയാം. ജീവിതത്തെക്കുറിച്ച് വലിയ ജാഗ്രത ഞങ്ങൾക്ക് നൽകണമേ. ഉണർവോടെ ജീവിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. തലമുറകളെ കാത്തുകൊള്ളണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. സങ്കടങ്ങളിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. ബലഹീനർക്ക് കരുത്തു കൊടുക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവതമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.